Hi hello welcome back. ഇന്നൊരു ഡേ my ലൈഫാണേ. അപ്പം ഞാൻ തലേ ദിവസമോ ചിന്തിച്ചു പിറ്റേന്ന് രാവിലെ എന്തോന്നുണ്ടാക്കുമെന്ന്. അപ്പോഴാണ് കുറച്ച് മാവ് ഉണ്ടായിരുന്നത് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഈ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് ആ മാവ് ഫുള്ളായിട്ടൊന്ന് തട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് ഒരു ദിവസം ഞാൻ ഇടിയപ്പത്തിന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നാണ് എടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ചൂടുവെള്ളം വീത്തി സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ചൂടുവെള്ളം ആയതുകൊണ്ട് നമുക്ക് സ്പൂൺ കൊണ്ടേ കുഴയ്ക്കാൻ പറ്റുള്ളൂ. കൈ കൊണ്ട് കുഴച്ചാൽ കൈ പൊള്ളിപ്പോവും. അപ്പോൾ ഈ മാവിൻ്റെ ത ഒന്ന് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം കൈ കൊണ്ടും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാവേ. അപ്പോൾ രാവിലെ ഇടിയപ്പത്തിന് മാവ് കുഴയ്ക്കുന്നത് വരെ ഇടിയപ്പം ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പിന്നെ അത് കുഴച്ച് കഴിഞ്ഞതിന് ശേഷം ഇടിയപ്പം വീശപ്പായി മാറി കേട്ടോ. അപ്പോൾ തലേ ദിവസം കുറച്ച് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കറി ഉള്ളത് കൊണ്ട് ഞാൻ വിചാരിച്ചു വീശപ്പവും ചിക്കൻ കറിയും കൂടെ കഴിക്കാനൊരു പൂതി. അപ്പോഴും നമുക്ക് എന്തോന്നെങ്കിലും ആഗ്രഹം തോന്നിയാൽ അത് നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പം എത്ര കഷ്ടപ്പാടാണെങ്കിലും അത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അങ്ങനെ ദാ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം അടുപ്പിൽ ഒന്ന് തീ മൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുപ്പിലാണ് ഞാൻ ഇപ്പോൾ വീശപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇഡലിക്കുട്ടത്തിൽ കുറച്ച് വെള്ളം ഒന്ന് വച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീ നന്നായിട്ട് കത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഇതാ സേവനാഴിയിൽ നിറച്ച് മാവ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ട് നിറച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാകുമ്പോൾ ഒരു നാലഞ്ചെണ്ണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മാവ് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ജോലി തീർക്കാവേ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റ് വീഡിയോസും കൂടെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതാ സേവനാഴിയിൽ മാവ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു കണ്ണാപ്പയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു കണ്ണാപ്പ എനിക്ക് ഇഡലിക്കുട്ടത്തിൽ നല്ല സെറ്റായിട്ടിരിക്കും. അപ്പോൾ മൂടിയും കൂടെ വെച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്തിട്ടെ. അതിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തതിന് ശേഷം എന്താ മാവ് പിഴിഞ്ഞ് വീഴ്ത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു നാലഞ്ചെണ്ണം ഇതുപോലെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ എണ്ണ പുരട്ടി കൊടുത്തില്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് ഇളകി വരും. അപ്പോൾ അതാ മാവ് പിഴിഞ്ഞ് വീഴ്ത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇഡലിക്കുട്ടത്തിൽ വെച്ച് കൊടുക്കാവേ. ഇനി ഇഡലിക്കുട്ടത്തിൻ്റെ മൂടി ഒന്ന് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ തീ നന്നായിട്ട് കത്തുന്നുണ്ട്. ഉണങ്ങിയ വിറവായതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ വെള്ളം തിളച്ച് കിട്ടിയേ. തീരെ നൈസായതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമുക്കിത് ആയി കിട്ടാനേ. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അതാ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്യാസ് റോളിൽ ഇട്ട് കൊടുക്കാം. രണ്ട് തട്ടക്കം തട്ടുമ്പം തന്നെ ദാ ഇതേപോലെ ഒന്ന് ഇളകി വരും. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഉണ്ടാക്കിയെടുക്കാവേ.
ഇതിൻ്റെ ഇടയ്ക്ക് ഇതാ ഉച്ചത്തേക്കുള്ള കറിയും കൂടെയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ തലേ ദിവസം അമ്മ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് നാട്ടുമാങ്ങയാണ്. പക്ഷേ ഇതിൻ്റെ തൊലി കണ്ടാൽ നന്നായിട്ട് പഴുത്തിട്ടില്ലെന്ന് തോന്നും. പക്ഷേ അകം നന്നായിട്ട് പഴുത്ത മാങ്ങയാണ്. ഇതൊരു ആറെണ്ണം ഉണ്ടായിരുന്നു. ദാ തൊലി ഇതുപോലെ ഒന്ന് ഇളക്കി കളഞ്ഞതിന് ശേഷം മുഴുവനായിട്ട് ഇട്ടാണ് ഞാൻ ഇതാ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതൊന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിയലിനും തോരത്തിനും ഞാൻ തലേ ദിവസമേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാകുമ്പോൾ നമുക്ക് രാവിലെ എണീറ്റ് രണ്ടടുപ്പിലായിട്ട് പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ തീർക്കാൻ പറ്റുമേ. അങ്ങനെ ദാ അവിയലിന് കഷ്ണങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. ഒരു നാലഞ്ച് വെള്ളം കഴുകിയെടുക്കുന്നുണ്ടേ. അപ്പോൾ ആ ഒരു ഉരുളിയിലോട്ട് കഴുകാൻ പറ്റാത്തത് കൊണ്ട് ഒരു ചീനച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കഴുകിയെടുക്കുകയാണേ. അപ്പം ഞാൻ അവിയലിനെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. കുറച്ച് വെള്ളം മാത്രമേ ഞാൻ വീത്തുള്ളൂ. അപ്പോൾ അതാ കഴുകി എടുത്തിട്ടുണ്ട്. ഇതിലൊരു പച്ചമുളകും കൂടെ കട്ട് ചെയ്തിടുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് അര അരയ്ക്കാനും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിന് ഇവിടെ അധികം എരിവ് ലച്ചുവിനും കേശുവിനും പറ്റില്ല. അതുകൊണ്ട് എരിവൊക്കെ ഞാൻ കുറച്ചാണ് ഇട്ടുണ്ടാക്കുന്നത്. ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ വീത്തി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഈ കഷ്ണം വേവാനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കഷ്ണങ്ങളിൽ നിന്ന് വെള്ളവും കൂടെ ഊറി ഇറങ്ങും. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി മൂടി വെച്ചൊന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് മാങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്താണ് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടടുപ്പിലായിട്ട് ഒന്ന് തോരത്തിനും ഒന്ന് അവിയലും കൂടെ വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. തോരൻ ഏകദേശം ആയിട്ടുണ്ട്. അപ്പം അവിയലും കൂടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നപ്പോൾ ഞാൻ അരപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ മിക്സിയുടെ ജാറ് കഴുകിയ ഒന്ന് വെള്ളവും കൂടെ കുറച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ അരപ്പിൻ്റെ ഒന്ന് പച്ചമണമൊക്കെ മാറാൻ വേണ്ടി ഒന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാവേ. അപ്പോഴത്തേക്കും തോരൻ റെഡിയായിട്ടുണ്ട്. ഇനി കുറച്ച് അരപ്പിട്ട് ഒന്ന് കിണ്ടിയെടുക്കുന്നുണ്ടേ. ഇവിടെ എന്നും എന്തോന്നെങ്കിലും തോരൻ മസ്റ്റാണ്. പിന്നെ അതുപോലെ എന്തോന്നെങ്കിലും ഒഴിക്കാനും കാണുമേ. അപ്പോൾ ദാ ഇന്ന് ബീട്രൂട്ട് തോരൻ ദാ റെഡിയായിട്ടുണ്ട്. ഇതൊരു പരന്ന പാത്രത്തിൽ ഇതുപോലെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവിയൊക്കെ ഒന്ന് പോയതിന് ശേഷം ഒന്ന് അടച്ച് വെക്കോളേ, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചളിച്ച് പോകും. ആ ഒരു സമയത്ത് അത് ആവിയലിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കിയെടുക്കുകയാണേ. അപ്പോൾ ഈ ഒരു ഉരുളിയിൽ നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഭയങ്കര പാടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാവേ പയ്യെ. എല്ലാ പച്ചക്കറികളും ചേരുന്നതാണ് അവിയൽ. പക്ഷേ ഇവിടെ ആർക്കും ഈ അവിയൽ ഇഷ്ടമല്ല. വല്ലപ്പോഴും മാത്രമേ ഇവിടെ അവിയൽ ഉണ്ടാക്കാറുള്ളേ. പിന്നെ അമ്മ ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചക്കയുടെ ചക്കക്കുരുവിൻ്റെ പാടയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ലച്ചുവിനും കേശുവിനും ഭയങ്കര ഇഷ്ടമാണ് വറുത്തത് കഴിക്കാൻ. അങ്ങനെ അതൊരു പാത്രത്തിലായിട്ടാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ചക്ക ഒരു വെള്ളം കഴുകിയിട്ട് ഒരു കൊച്ച് കലത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അമ്മയ്ക്ക് ആരോ കൊടുത്ത ചക്കയാണ്, അതിൻ്റെ പകുതി എനിക്കും കൊണ്ടുവന്നു.
അത് കഴുകി വെച്ചതിന് ശേഷം രാവിലെ കാപ്പി കുടിക്കാനിരുന്നു. അപ്പോൾ ഒരു സമയമാകുമ്പോൾ വിശക്കും. ആ ഒരു സമയത്ത് കഴിച്ചില്ലെങ്കിൽ പിന്നെ ആ വിശപ്പ് പിന്നെ കാണില്ല. അങ്ങനെ ദാ വീശപ്പവും ചിക്കൻ കറിയും കൂടെ കഴിക്കുകയാണേ. പിന്നെ കഴിച്ചിട്ട് വന്നിട്ടാണ് ദാ ചക്ക അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് വച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം കൂട്ടി തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കൊഴിയാള മീനാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതും കൂടെ കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചക്ക ഒന്ന് ആവിയേറിയപ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ദാ ചക്കയ്ക്കുള്ള അരപ്പും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോയുമായി വരുന്നത് വരെ tata bye bye, thank you.